അല്ല, അത് ഞാൻ അതുകൊണ്ടാണ് പറഞ്ഞത്. ഈ പറഞ്ഞ പോലെ തൃണമൂൽ കോൺഗ്രസിനകത്തുള്ള അഭിപ്രായം പറയേണ്ട അവരുടെ പാർട്ടി വിഷയങ്ങൾ എന്തൊക്കെ തർക്കമുണ്ടെന്നുള്ളത് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ അതൊക്കെ തീർത്തു പറയേണ്ട ഉത്തരവാദിത്തം അൻവറിനാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം സി പി എമ്മിൻ്റെ ഇടതുപക്ഷ മുന്നണിയുടെ ഭാഗമായിരുന്ന എം എൽ എ ആയിരുന്ന P V അൻവർ, അദ്ദേഹം എം എൽ എ എന്നുള്ള നിലയിൽ രണ്ട് ടൈം അവിടെ എം എൽ എ ആയിരുന്നു. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെതായ ഒരു വ്യക്തി സ്വാധീനം അവിടെ ഉണ്ട്, വ്യക്തിപരമായി അദ്ദേഹത്തിന് സ്വാധീനമുണ്ട്. അദ്ദേഹത്തിൻ്റെ ഒരു കോൺസ്റ്റിറ്റ്യുവൻസി ആയിരുന്നു. ആ കോൺസ്റ്റിറ്റ്യുവൻസിയിൽ അദ്ദേഹത്തിൻ്റെ പ്രവ അദ്ദേഹം സഹായിച്ച ആളുകൾ, അദ്ദേഹം പ്രവർത്തിച്ച ഒരു സാഹചര്യമൊക്കെ ഉണ്ട്. അദ്ദേഹത്തിൻ്റെ ഒരു അദ്ദേഹം രാജിവെച്ച തെരഞ്ഞെടുപ്പിലേക്കാണ് ഒരു ബൈ ഇലക്ഷൻ നടക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അദ്ദേഹം പിണറായിസത്തിനെതിരെ അല്ലെങ്കിൽ സി പി എമ്മിനെതിരെ ഒരു നിലപാടെടുത്ത് നിൽക്കുമ്പോൾ അദ്ദേഹത്തെ കേൾക്കുക എന്നുള്ളത്, കാരണം P V അൻവർ അവിടെ സ്ഥാനാർത്ഥിയായി മുൻപ് യു ഡി എഫിനെതിരെ മത്സരിച്ച് അദ്ദേഹം അവിടെ എം എൽ എ ആയി ജയിക്കുന്ന സമയത്തും സി പി എമ്മിനെതിരെയും പിണറായിക്കെതിരെയും സംസാരിക്കുന്ന അതേ നിലപാട് കോൺഗ്രസ് അന്നുകൊണ്ട് ഇന്നുമുണ്ട്. അപ്പോൾ ആ കോൺഗ്രസിനോടൊപ്പം നിൽക്കാൻ ഇപ്പോൾ തയ്യാറായി രാജിവെച്ച് വന്ന ആളാണ് ഈ പറയുന്ന അൻവർ. അപ്പൊ അൻവറിനെ കേൾക്കുക, അവിടുത്തെ മുൻ M L A M L A എന്നുള്ള നിലയിൽ അദ്ദേഹത്തെ കേൾക്കുക എന്നൊരു ഒരു സാമാന്യമായിട്ടുള്ള ഒരു ഒരു ഇതിന്റെ ഭാഗമായി അദ്ദേഹത്തെ കേൾക്കുന്നു എന്നുള്ളതാണ് യു ഡി എഫ് എടുത്തിരിക്കുന്ന നിലപാട്. കൃത്യമായി അദ്ദേഹത്തെ കേൾക്കുക, അദ്ദേഹത്തെ അഭിപ്രായം കേൾക്കാനുള്ള ഒരു സ്വാതന്ത്ര്യം ഇതിനകത്തുണ്ട്. പിന്നെ പ്രിയപ്പെട്ട ജോമോൻ പറഞ്ഞ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാനത് അദ്ദേഹം വളരെ രസകരമായി പറഞ്ഞെങ്കിലും അദ്ദേഹം പറഞ്ഞ ഒരു വാചകം എനിക്ക് ഭയങ്കരമായി സ്ട്രൈക്ക് ചെയ്തു. കാരണം ഈ ന്യൂനപക്ഷങ്ങൾ എന്തോ എല്ലാം കുഴപ്പമാണെന്നുള്ള നിലയ്ക്കാണ് അദ്ദേഹത്തിൻ്റെ ഒരു വാചകം പറഞ്ഞത്. അപ്പം ഞാൻ ഒരിക്കലും പറയുന്നത് ന്യൂനപക്ഷമാണെങ്കിലും ഭൂരിപക്ഷമാണെങ്കിലും അവിടെ ഒരു തെരഞ്ഞെടുപ്പിനെ നേരിടുന്ന സമയത്ത് ഞാൻ ഇനി എന്തൊക്കെ പറഞ്ഞാലും നിങ്ങളുടെ മുൻ സംസ്ഥാന പ്രസിഡന്റ് സുരേന്ദ്രൻ അവറുകളെ ഞാൻ ഒരിക്കലും കളിയാക്കില്ല. കാരണം അദ്ദേഹം അദ്ദേഹമായിരുന്നു ഇന്നും സംസ്ഥാന പ്രസിഡന്റായി തുടർന്നിരുന്നെങ്കിൽ ഒരു സംശയം വേണ്ട, അദ്ദേഹം നിലമ്പൂർ പോയി മത്സരിച്ചതിനെ, അദ്ദേഹം ആദ്യം പോകുന്ന സമയത്തിന് ആദ്യത്തെ ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞതിനെ മൃഗീയ ഭൂരിപക്ഷത്തിൽ ബി ജെ പി ജയിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞതിനെ, അതൊക്കെ പറയുന്ന ഒരു മാന്യനായിരുന്നു അദ്ദേഹം. എന്തായാലും നിങ്ങളുടെ പുതിയ സംസ്ഥാന പ്രസിഡന്റ് വന്നതിന് ശേഷം സി പി എമ്മിനെതിരെയുള്ള പോരാട്ടം എത്രമാത്രം സജീവമാണെന്നുള്ള കാര്യം Kerala ത്തിലെ ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടു. കാരണം ഒരു സ്ഥാനാർത്ഥിയെ അവിടെ ഇടുന്ന കാര്യത്തിൽ പോലും നിങ്ങൾക്ക് സംശയമാണ്. നിങ്ങൾ ഇന്ത്യയിലെ വലിയ മുന്നണിയാണെന്നൊക്കെ പറഞ്ഞിട്ട് ഒരു നിലമ്പൂരിൽ ഒരു സ്ഥാനാർത്ഥി ഇടുന്നതിനെ പറ്റി ആലോചിക്കേണ്ട ഒരു സാഹചര്യം വരുന്നെങ്കിൽ, ഇപ്പോൾ ഞാൻ ഒരു ഉദാഹരണം ചോദിക്കുകയാണ്, ജോമോന്റെ പാർട്ടിക്ക് അവിടെ ഒരു അയ്യായിരം വോട്ടെന്ന് കൂട്ടിക്കോളൂ. ഈ അയ്യായിരം വോട്ട് ചെയ്യാൻ നിങ്ങൾ എവിടെ വോട്ട് ചെയ്യും? അപ്പൊ നിങ്ങൾ ചെയ്യുന്ന ആ ധാരണ, നിങ്ങളുടെ ഒരു ധാരണ അന്തർ അല്ല ഞാൻ അല്ല അല്ല ജോമോനെ ജോമോൻ പറഞ്ഞപ്പോൾ ഞാൻ ജോമോൻ പറഞ്ഞപ്പോൾ ഞാൻ പൂർണ്ണമായി കേട്ടുകൊണ്ടിരുന്ന ആളാണ്.
സ്ഥാനാർത്ഥി ഉണ്ടല്ലേ? സ്ഥാനാർത്ഥി ഇല്ല എന്ന് ഇതുവരെ പറഞ്ഞിട്ടില്ല.
ഞാൻ വളരെ കൃത്യമായി പറയാൻ ആഗ്രഹിക്കുന്നു, നിങ്ങൾക്ക് അങ്ങനെ വോട്ടുണ്ടെങ്കിൽ നിങ്ങൾ സി പി എമ്മിന് ചെയ്യും. നിങ്ങൾ സി പി എമ്മും തമ്മിലുള്ള അന്തർധാര വളരെ സജീവമാണ്. നിങ്ങൾ ഈ പറയുന്ന പോലെ ത്രീ പോയിന്റ് ഓ എന്ന് പറയുന്ന കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി വളരെ കൃത്യമായി ത്രീ പോയിന്റ് ഓ പറയുമ്പോൾ അതിനെതിരെ ഈ നിമിഷം വരെ നിങ്ങളുടെ സംസ്ഥാന പ്രസിഡന്റ്, നിങ്ങളുടെ ബി ജെ പിയുടെ സംസ്ഥാന ഘടകമോ ഒരു അക്ഷരം പോലും മിണ്ടിയിട്ടില്ല. ഇവിടെ ഈ നാലാം വാർഷികം ആഘോഷിക്കുന്നുണ്ടല്ലോ, എവിടെയാണ് നിങ്ങളുടെ ഒരു സ്റ്റേറ്റ്മെന്റ് വ്യക്തമായി നിങ്ങൾ പറഞ്ഞിട്ടുള്ളത്? ഇവിടെ ഞാനിപ്പോഴും ചോദിക്കുന്നു, കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാരോട് ചോദിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം, പിണറായി വിജയനുമായി ബന്ധപ്പെട്ട് നാലാം ഇപ്പൊ രണ്ടാം പിണറായി സർക്കാരിന്റെ നാലാം വാർഷികം ആഘോഷിക്കുകയാണ്. ഈ നാലാം വാർഷികത്തിന്റെ ഒരു വിലയിരുത്തലാകും ഈ പിണ ഈ നിലമ്പൂർ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് എന്ന് പറയാൻ ധൈര്യമുള്ള ഏതെങ്കിലും സി പി എം നേതാക്കന്മാരുണ്ടോ? എൻ്റെ അടുത്തിരിക്കുന്ന പ്രിയപ്പെട്ട സമ്പത്തേട്ടനോട് തന്നെ ചോദിക്കുകയാണ്, അല്ലെങ്കിൽ Kerala ത്തിലെ മുഖ്യമന്ത്രി എന്ന് പറയട്ടെ, അല്ലെങ്കിൽ നിങ്ങളുടെ പാർട്ടി സെക്രട്ടറി എന്ന് പറയട്ടെ, ഈ പറയുന്ന ഞങ്ങളുടെ ഭരണത്തിന്റെ വിലയിരുത്തലാകട്ടെ നിലമ്പൂരിന്റെ തെരഞ്ഞെടുപ്പ് റിസൾട്ട് എന്ന് സധൈര്യം പറയാൻ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിക്ക് ഇന്ന് കഴിയുന്നുണ്ടോ എന്നൊരു ചോദ്യം നിങ്ങൾക്ക് മുന്നിലേക്ക് വയ്ക്കുകയാണ്. പിന്നെ ഇവിടെ ഈ തൃണമൂൽ കോൺഗ്രസുമായി ബന്ധപ്പെട്ട കാര്യങ്ങളോ അല്ലെങ്കിൽ ഈ രാഹുൽ ഗാന്ധിക്കെതിരെ പറയുന്ന കാര്യങ്ങളോ, അപ്പോൾ ബി ജെ പിയുടെ എത്രയോ നേതാക്കന്മാർ ഈ പറയുന്ന കഴിഞ്ഞ ദിവസവും നമ്മൾ മാധ്യമങ്ങളിലൂടെ കണ്ട അതായത് ഒരു എം എൽ എ റോട്ട് എന്ന് കാണിച്ച ഒരു പോഴത്തനം എന്താണെന്നുള്ളത് നമ്മൾ കണ്ടതാണ്. അതുകൊണ്ട് അത്തരത്തിലുള്ള നിലപാടുകളെ പറ്റിയോ നിങ്ങൾ കാണിക്കുന്ന കാര്യത്തെ പറ്റിയോ ഒന്നും ന്യായീകരിക്കാൻ ഞങ്ങൾ പറയുന്നില്ല. പക്ഷേ അൻവറിനെ സംബന്ധിച്ചിടത്തോളം ജോമോൻ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, കഴിഞ്ഞ മൂന്ന് ദിവസമായി നാല് ദിവസമായി മാധ്യമങ്ങൾ വരുന്ന വാർത്ത എന്താണ്?
ശരി
ഈ അൻവർ പറയുന്നത് അത് മുഴുവൻ വിഴുങ്ങി യു ഡി എഫ് നേതൃത്വം അതെല്ലാം അക്സെപ്റ്റ് ചെയ്ത് പുള്ളി പറയുന്ന സ്ഥാനാർത്ഥിയെ നിർത്തിക്കൊടുത്ത് അങ്ങനെയാണോ നിങ്ങൾ വാർത്തകളിൽ കാണുന്നത്? അൻവർ പറയുന്ന കാര്യങ്ങളിൽ യു ഡി എഫ് വഴങ്ങുന്നില്ല എന്നുള്ളതാണ് വാർത്ത. നിങ്ങൾ അത് വേണമെങ്കിൽ ശ്രദ്ധിക്കാൻ. അതുകൊണ്ട് നിങ്ങൾ പറയുന്നത് പോലെ ഈ പറയുന്നത് പോലെ എല്ലാം അൻവർ പറയുന്നത് കേട്ട് ഏറാൻ മൂളികളായി കോൺഗ്രസ് നേതാക്കന്മാരും യു ഡി എഫ് നേതാക്കന്മാരും നിൽക്കുന്നു എന്ന് പറയുന്ന നിങ്ങളുടെ ശൈലിയിൽ തെറ്റുണ്ട്. അത് നിങ്ങൾ കഴിഞ്ഞ മൂന്ന് ദിവസമായിട്ടുള്ള വാർത്താ മാധ്യമങ്ങൾ നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം.
ശരി.
അത് കൃത്യമായി കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിനെപ്പറ്റി ബോധ്യം വരും എന്നുള്ള കാര്യം ഒരിക്കൽ കൂടി ഒരു ഒരു സുഹൃത്ത് എന്നുള്ള നിലയിൽ നിങ്ങളെ ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്.